നാരായണ ശ്രീമൻ നാരായണ ശ്രീമൻ നാരായണ ശ്രീമൻ നാരായണ ശ്രീമൻ നാരായണ ശ്രീപാദമേ ശരണം. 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 ശ്രീമൻ നാരായണ. കമല സതീമുഖ കമല കമല ഹിത കമല പ്രിയേ കമലേക്ഷണ കമല സതീമുഖ കമല കമല ഹിത കമല പ്രിയേ കമലേക്ഷണ കമല സതീ കമല കമല ഹിത കമല പ്രിയേ കമലേക്ഷണ കമല സതീ.
കമല കമല ഹിത കമല പ്രിയേ കമലേ ക്ഷണ കമലാസനഹിത ഗരുഡഗമന ശ്രീ കമലനാഭനെ പദകമലമേ ശരണം. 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 കമലാസനഹിത ഗരുഡഗമന ശ്രീ കമലനാഭനെ പദകമല ശരണം. കമലാസനഹിത ഗരുഡഗമന ശ്രീ കമലനാഭനെ പദകമല ശരണം. ശ്രീമൻ നാരായണ ശ്രീമൻ നാരായണ ശ്രീമന്നാരായണ ശ്രീപാദ മേ ശരണം. പരമയോഗി ജന ഭാഗധേയ ശ്രീ പരമപുരുഷ പരാ പരാ പരമയോഗി ജന ഭാഗധേയ ശ്രീ പരമപുരുഷ പരാ പരാ പരമാത്മ പരമാണുരൂപ പരമാത്മ പരമാണു രൂപ പരമാത്മ പരമാണു രൂപ പരമാത്മ പരമാണു രൂപ പരമാത്മ പരമാണു രൂപ നാരായണ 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 നാരായണ. പരമാത്മ പരമാണു രൂപ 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 പരമാണു രൂപ പരമാത്മ പരമാണു രൂപ പരമാത്മ പരമാണു രൂപ പരമാണു പരമാണു രൂപ ശ്രീ തിരുവെങ്കടഗിരിദേവ ശരണം. തിരുവെങ്കടഗിരി ദേവ ശരണം. ശ്രീ തിരുവെങ്കടഗിരിദേവ ശരണം. ശ്രീമന്നാരായണ.
നാരായണ.
കാലമായി നൃത്ത ക്ലാസ്സൊക്കെ ഇട്ട് പഠിപ്പിക്കുന്നു. അമ്മമാരും കുട്ടികളും എല്ലാവരും ഉണ്ട്. ഇവിടെ ആരെങ്കിലുമൊക്കെ പഠിക്കുന്നുണ്ടാവും. പഠിക്കണം, മുതിർന്നവർക്കും ഒക്കെ പഠിക്കാം. ഇവരെൻ്റെ അടുത്ത് വന്ന് പഠിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഇതിൽ നമുക്കിവിടെ വരാൻ പറ്റിയത് നന്ദിനി ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ നന്ദിനി ചേച്ചി മുഖാന്തരമാണ് ഇവിടെ പരിപാടിയൊക്കെ കിട്ടി നമ്മൾ കളിക്കാൻ വന്നത്. അതിന് നന്ദിനി ചേച്ചിയോടും ഈ അമ്പല കമ്മിറ്റി ഭാരവാഹികളോടും ജയകൃഷ്ണനോടും എല്ലാവരോടും നന്ദി പറയണു, ഇങ്ങനൊരു അവസരം തന്നതിന്. ആ ശ്രീജിത്ത്, സ്വാതി അവരോടും പ്രത്യേകം നന്ദി പറയുന്നുണ്ട്. അവർ ഞങ്ങൾക്ക് ഇവിടെ സൗകര്യമൊക്കെ ഒരുപാട് ഒരുക്കി ഇവിടെ പരിപാടി പിടിക്കാനും കിട്ടാനും, പിന്നെ ഇവിടെ നമ്മളിപ്പോൾ മേക്കപ്പ് എല്ലാറ്റിനും അവരെന്നെയാണ് മുൻകൈ എടുത്ത് അവരെ വീട്ടിലൊക്കെ പോയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഒന്ന് അങ്ങനെ. രണ്ടാമതായിട്ട് നന്ദിനി ജയകൃഷ്ണൻ, ഞാൻ നന്ദിനി ചേച്ചി സ്നേഹപൂർവ്വം വിളിക്കുന്നു. അവർ കോളേജിൽ പ്രിൻസിപ്പളായി റിട്ടയർഡ് ആയതാണ്. കുറച്ച് കാലമായി, കുറേ കാലമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ അടുത്തതായി ഗിരിജ പാതേക്കര, നല്ലൊരു എഴുത്തുകാരിയാണ്, കവയത്രിയാണ്, റിട്ടയർഡ് ടീച്ചറാണ്, പ്ലസ് ടു അധ്യാപികയായിട്ട് റിട്ടയർഡ് ആയതാണ്. അടുത്തതായിട്ട് ജയശ്രീ വിജയൻ, കോട്ടക്കൽ ലയൺസിൻ്റെയൊക്കെ ചാർജാണ്. അങ്ങനെ അതിൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് അവിടെ. അതെ, ചെറിയ ചെറിയ സാമൂഹിക പ്രവർത്തകനും ഒക്കെ ആയിട്ടിങ്ങനെ നടക്കുകയാണ്. അടുത്തതായി വൃന്ദ ഗോപൻ, സ്കൂളിലെ എച്ച് എം ആണ്, റിട്ടയർഡ് ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കുറേ വേദികളിൽ ഇങ്ങനെ അവതരിപ്പിക്കാൻ അവസരം കിട്ടാറുണ്ട്. കുറേ ദിക്കിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈയിടെ ലാസ്റ്റ് ചെയ്തത് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഉടുപ്പി ക്ഷേത്രത്തിലാണ് ലാസ്റ്റ് ചെയ്തത്. നാളെ ഞങ്ങൾക്ക് പ്രോഗ്രാമുണ്ട്. അത് കഴിഞ്ഞാൽ മറ്റന്നാൾ തിരുവനന്തപുരം പോവുകയാണ്. കരിക്കകം പത്മനാഭസ്വാമി ക്ഷേത്രം പിറ്റേ ദിവസം, അടുത്ത ദിവസം ആറ്റുകാൽ. അത് കഴിഞ്ഞ് പത്താം തീയതി കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഓരോ ദിക്കിൽ പ്രോഗ്രാം കിട്ടുന്നു, സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, അവിടുത്തെ ജനങ്ങൾ പ്രോത്സാഹിപ്പിച്ചു വിടുന്നു. വളരെ നന്ദിയുണ്ട് ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും ഇത്ര നേരം ഇരുന്ന് ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ കണ്ട് ആസ്വദിച്ചു. ഈ പ്രോഗ്രാം തന്ന ഒരിക്കൽ കൂടി. പിന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രത്യേകം പറയട്ടെ, അവർക്കും നല്ലൊരു അഭിപ്രായമുണ്ട്. നന്നായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇൻപുട്ടൊക്കെ നന്നായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഒരു നർത്തകികൾക്ക് എപ്പോഴും വേണ്ടത്. അതൊക്കെ സൂപ്പറായിരുന്നു. അവർക്കും പ്രത്യേകം നന്ദി പറയണു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.